മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരമാണ് gopika anil. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഗോപിക, santhwanam സീരിയലിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഗോപിക. ഇപ്പോഴിതാ ഗോപികയുടെ ഒരു വാർത്തയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും യൂട്യൂബിലൂടെ പങ്കുവയ്ക്കാറുണ്ട് ഇപ്പോൾ ജി പിയും ഗോപികയും. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ നോക്കുന്ന വിശേഷമായി മാറുകയാണ് ഇപ്പോൾ ഗോപികയുടെ അച്ഛൻ്റെ സ്വത്ത് എന്ന് പറയുന്നത്. ഈ സ്വത്ത് മുഴുവൻ എനിക്ക് വേണം, മൂത്ത മകൾ ഞാനാണ്, അതുകൊണ്ട് മിട്ടുവിനൊന്നും കൊടുക്കണ്ട അച്ഛാ എന്ന് പറയുന്ന ഗോപികയുടെ ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. എല്ലാവരും ഇതിന് പിന്നിലെ കാര്യങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി പേർ ഈ വാർത്തകൾ പിന്നാലെ തന്നെ അന്വേഷണവും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഗോപികയുടെയും ജി പിയുടെയും പോസ്റ്റ് തന്നെയാണ് ചർച്ചയായി മാറുന്നത് എന്ന് പറയാം. ഗോപികയുടെ അച്ഛൻ്റെ സ്വത്തുക്കൾ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. പണ്ട് റഷ്യൻ ഭാഷ പഠിക്കാൻ വിട്ട ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ റെക്കോർഡുകൾ മുതൽ പുരാവസ്തുക്കൾ ഒരു വൻ ശേഖരം തന്നെ അനിൽകുമാറിൻ്റെ പക്കലുണ്ട് എന്ന് പറയുന്നു. നാലായിരത്തിലധികം റെക്കോർഡുകൾ ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ഘട്ടം ഗോപികയുടെ അമ്മയ്ക്ക് അച്ഛൻ ഈ റെക്കോർഡിൻ്റെ കളക്ഷൻ ഭ്രമത്തോട് പേടി തോന്നി. കുറേയധികം വിറ്റു. റെക്കോർഡുകൾ വിറ്റ് ഒരു ലക്ഷം രൂപയോളം നേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. റെക്കോർഡുകൾ വിറ്റ് പാട്ട് സിസ്റ്റത്തിലൂടെ എഴുപത് വർഷം പഴക്കമുള്ള ക്ലോക്ക് വരെ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ കേട്ട് ശരിക്കും ഞെട്ടലാണ് ജി പിക്കുണ്ടായത്. ജി പിക്ക് ഇതൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ വളരെയധികം അത്ഭുതമായി തോന്നിയെന്ന് പറയുന്നു. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതും. റെക്കോർഡുകൾ മാത്രമല്ല, പഴയ നാണയങ്ങളും നോട്ടുകളും വൻ കളക്ഷനുമൊക്കെ ഇതിൻ്റെ പിന്നാലെയുണ്ട്. അത് തന്നെ കോടി വില വരും എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പോസ്റ്റുകളെല്ലാം തന്നെ വൈറലാകുന്നുണ്ട് എന്നും പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം തന്നെ മാറുന്നുമുണ്ട്. അതിനൊരു കാരണവുമുണ്ട്. ഇതിനു പുറമെ പഴയ പാത്രങ്ങൾ, ഉപകരണങ്ങൾ, റേഡിയോകൾ അങ്ങനെ എല്ലാം ഗോപികയുടെ പക്കലുണ്ട്. നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നിരവധി പേർ തന്നെ ഇതിനോടൊപ്പം തന്നെ ചോദിക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ജി പി പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്ക് വളരെയധികം സ്വീകാര്യത ലഭിക്കാറുണ്ട്. ഗോപിക ആ വീഡിയോയിൽ വന്നതിന് ശേഷമാണ് കൂടുതലും പ്രേക്ഷകർ അത് അന്വേഷിക്കുന്നത്. വളരെ ഇൻട്രോവേർട്ടായി അധികം ആളുകളോട് സംസാരിക്കാത്ത വ്യക്തിയാണ് ഗോപിക. എന്നാൽ ജി പി അങ്ങനെയല്ല. ജി പി എല്ലാവരോടും നല്ല കാര്യമായി സംസാരിക്കുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളുള്ളൊരു വ്യക്തിയുമാണ്. അമ്മയുടെ മുത്തശ്ശൻ ഉപയോഗിച്ച ഗ്ലാസ് വരെ ഇപ്പോഴും ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഗോപികയുടെ അച്ഛനെന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ചു വയ്ക്കും. ഇപ്പോൾ അച്ഛൻ്റെ പുതിയ ഹോബി വിൻറ്റേജ് ടോയ് കാറുകൾ ശേഖരിക്കുക എന്നതാണെന്നും കൂടി ഇവർ പറയുന്നുണ്ട്. അമ്മായി അച്ഛൻ്റെ ഓരോ കലവറ തുറക്കുമ്പോഴും കൗതുകത്തോടെയാണ് ജി പി നോക്കിയിരിക്കുന്നത്. ഇനി ഇതൊന്നും അനിയത്തി മിട്ടുവിന് കൊടുക്കല്ലേ, എനിക്ക് തന്നെ തരണം, എനിക്കിതിനേക്കാൾ വൃത്തിയോടെ സൂക്ഷിച്ചോളാം എന്നാണ് ഗോപിക പറയുന്നത്.
വയസ്സാം കാലത്ത് തന്നെ വഴക്ക് പറയാതെ ഞാൻ പറയുന്നത് കേട്ട് എന്നെ ആരാണോ നോക്കുന്നത് അവർക്കാണ് ഇതെല്ലാം നൽകുന്നതെന്നാണ് ഇപ്പോൾ ഗോപികയുടെ അച്ഛൻ തമാശ രൂപേണ പറഞ്ഞത്. ഇതെല്ലാം തന്നെ രസകരമായ രീതിയിൽ തന്നെ ആ വീഡിയോയിൽ കാണുന്നുണ്ട്. രസകരമായ രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയായി ഇത് മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന നിരവധി പേർ വാർത്തകളായി ഇത് മാറുകയാണ്. ആരാധകരോട് തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കേണ്ടത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നിരവധി പേരുടെ വാർത്തകളൊക്കെ തന്നെയും പ്രേക്ഷകരോടെ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകർക്കത് വളരെയധികം തന്നെ വലിയൊരു കാര്യമാണ്. പ്രേക്ഷകരുടെ ഇഷ്ടം തന്നെയാണ് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുമ്പോൾ ആരാധകർക്കും അതറിയാൻ വളരെയധികം ഇഷ്ടം തോന്നുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.